Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. എനിക്ക് ഈ അടുത്ത് ഒരു കമൻറ്റ് വന്നിരുന്നു, ആമിക്ക് എന്താ കാത് കുത്താത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ആമിയുടെ കാതുകുത്താണ്. നമ്മൾ വലിയ അങ്ങനെ ഇതായിട്ട് നടക്കണില്ല, ഞാനും ചേട്ടനും പോയിട്ട് ജസ്റ്റ് ഒന്ന് കാതുകുത്തി വരണു, ഏതെങ്കിലും ജ്വല്ലറി പോയിട്ട് ഒന്ന് കാതുകുത്തി വരണു. പിന്നെ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ കണ്ണട വാങ്ങാൻ പോവാന്ന്. അപ്പോൾ എനിക്ക് സ്പെക്സ് പുതിയത് കിട്ടി. കോമഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്പേസ്, അതായത് റൗണ്ട് ഇത്തിരി കൂടിപ്പോയ പോലെ തോന്നാം. അപ്പോൾ ഇന്നത്തെ എപ്പോഴും തിക്കും തിരക്കും പിടിച്ച് വ്ളോഗ് എടുക്കണോണ്ട് എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ധൃതിയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് പോവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഉണ്ണികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് റെഡിയാവാൻ വന്നതാണ്. അപ്പോൾ ആമിക്ക് എന്താ അത്ര നാളും കാത് കുത്താതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രീമച്ചുവർ Babies ആയിരുന്നല്ലോ, 8 മന്ത്സിലായിരുന്നല്ലോ ഡെലിവറി. അപ്പോൾ അവർക്ക് 28-നാണ് നമ്മൾ ചരട് കെട്ടിയത്, നൂലുകെട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഭയങ്കര കുഞ്ഞുണ്ണികളായിരുന്നില്ല. അപ്പോൾ പിന്നെ കാത് കുത്തണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടു. പിന്നെ ഇത്രയും നാൾ നീണ്ടു നീണ്ടു പോയി. എപ്പോഴും ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമുക്ക് കാത് കുത്താൻ പോകാനായിരുന്നു പ്ലാൻ. കാരണം ഉണ്ണികളൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട, കാരണം ഇനി വൈകുന്തോറും അവർക്ക് പെയിൻ വേദന കൂടുതലായിരിക്കുമല്ലോ കുത്തുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോയി കുത്താന്ന് കരുതി കൊച്ചുവിനെ കൊണ്ടുപോകണില്ല, ആമീനെയും ഉണ്ണിനെയും കൊണ്ടുപോകുന്നുണ്ട്. ഉണ്ണീനെ അംഗനവാടിയിലാക്കിയിട്ട് ആമീനെ മാത്രം കൊണ്ടുപോയി കാത് കുത്തി വരാമെന്ന് കരുതി. പക്ഷെ അത് നടക്കില്ല, കാരണം ആദ്യമായിട്ട് അംഗനവാടിയിലെത്തുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉണ്ണിനെയും ആമീനെയും കൊണ്ടാണ് കാത് കുത്താൻ പോണത്. വേറെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ വീണ്ടും സമയവും സന്ദർഭവും എനിക്ക് അനുകൂലമല്ല. വേഗം പോകണം, താഴത്ത് എന്നെ വിളിക്കുന്നുണ്ട്, എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട് വേഗം റെഡിയായിട്ട് വരാനായിട്ട്. ജസ്റ്റ് ഒന്ന് ഇൻട്രോ പോലെ എടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആമിയുടെ കാതുകുത്താണ്. ഈ പുണ്യങ്ങൾക്ക് 9 months ആയിട്ടോ. പിന്നെ ഉണ്ണിയുടെ ഫുഡ് റുട്ടീനും കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ ഒരുപാട് പേര് റെക്കമെൻഡേഷൻ പറയുന്നുണ്ട്. എനിക്ക് അതിന് എന്താ പറയുക, ടൈം കിട്ടാഞ്ഞിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കൂടിയിട്ട് ടൈം മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ.
ഞാൻ മൂക്ക് കുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് സംഭവം. പക്ഷെ മൂക്ക് കുത്താൻ എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്. ഞാൻ ആദ്യം ആമീനെ കുത്തിയിട്ട് ആമി കരയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം, അല്ല ആമിയുടെ കാത് കുത്തിയിട്ട് അവൾക്ക് പെയിൻ അങ്ങനെ അധികം ഇല്ലാന്ന് തോന്നാന്ന് വെച്ചാൽ മാത്രം ഞാൻ മൂക്ക് കുത്തും. എനിക്ക് നല്ല കുറച്ച് നാളായിട്ട് ഇങ്ങനെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ് മൂക്ക് കുത്തണമെന്ന്. ചേട്ടൻ പറയുന്നുണ്ട് വേണ്ട, എനിക്ക് കണ്ണാടിയും പിന്നെ മൂക്കും കുത്തിയിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരു കോലാവും, വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെ ചേട്ടൻ പറയണത്. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് മൂക്ക് കുത്തണം എന്നൊക്കെ. ഞാൻ നോക്കിയിട്ട് ആദ്യം ആമീനെ കാത് കുത്തിച്ചിട്ട് ഞാൻ മൂക്ക് കുത്തുള്ളൂ. എല്ലാവരും പറയും എനിക്ക് ഭയങ്കര ധൈര്യമാണ്, അതായത് ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ ധൈര്യമല്ല, കാരണം എന്തായാലും നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ, നമ്മളെന്തായാലും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തേ പറ്റൂ. പിന്നെ നമുക്കതിൽ നിന്ന് ഓടി ഒളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വരണോടത്ത് വെച്ച് കാണാമെന്നുകൊണ്ട് പോയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഇഞ്ചക്ഷൻ അങ്ങനത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഇതെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഞാൻ മൂക്ക് കുത്തിയിട്ടായിരിക്കും വരുണ്ടാവുക. ആമി നല്ല ഉറക്കമാണ്, ഇനി പാവം ഉറക്കത്തിന് ഏൽപ്പിച്ച് കാത്, ഇനി ഉറക്കത്തിന് ഏൽപ്പിച്ച് ആളെ കാത് കുത്തുമ്പോൾ എനിക്ക് കരച്ചിലാവും തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം ജ്വല്ലറി പോയിട്ട് കുത്താന്നാ കരുതിയത്. പിന്നെ വേണ്ട, ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഒരു ചേട്ടൻ അറിയണ ഒരു പാർലർ ഉണ്ട്, അപ്പൊ അവിടെ കുത്തും. അപ്പൊ അവിടേക്കാണ് വന്നിട്ടുള്ളത്. ചേട്ടനും ഉണ്ണിയും കൂടി ആദ്യം പോയി അവിടെ ഓപ്പൺ ആണോ കുത്തുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പോയിട്ട് തന്നെ വിളിച്ചിരുന്നു, വന്നോളാൻ പറഞ്ഞിട്ട്. സോ ഞങ്ങൾ പോവാൻ നിൽക്കാണ്. ഇനി അവിടത്തെ കാണിച്ചു തരാം.
അബി.
ഓക്കെ അല്ലേ?
മോളെ.
ആ അങ്ങോട്ട് പിടിച്ചു, ആ തല പിടിച്ചു.
ആരിത് അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആ.
ആ
പോട്ടെ.
ആനന്ദ
മനസ്സിലായി.
മനസ്സിലായി, വേദന വന്നിട്ടുള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൈ തൊടാണ്ട് നോക്കിക്കോളൂ.
ആ പിടിച്ച് വലിക്കണം.
ആ എന്താണ് ഇവിടെ ഇവിടെ ആ മോള് ശ്രദ്ധിക്കാനിട്ട് ചൂടുവെള്ളമാക്കി കൊടുത്തോളൂ. കണ്ണടിക്കണ നന്നായി ശ്രദ്ധിച്ചോളൂ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. മോളങ്ങട് അങ്ങട് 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 പിടിച്ചോളൂ. ബലത്തിന് പിടിച്ചോളൂ. തെന്നി കഴിഞ്ഞ ഞാൻ ഇരുത്തേത്തട്ടെ. പൊന്നാരി പൊന്നാരി കഴിഞ്ഞു കഴിഞ്ഞു. അതെ അതെ
സാരല്ല സാരല്ല, പോട്ടെ പോട്ടെ, സുന്ദരിയായില്ലേ, പോട്ടെ പോട്ടെ. ആ ആ ഓ ഓ ഓ പോട്ടെ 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 പോട്ടെ.
എടുത്തു. ഓ ഓ ഓ എന്താണ് എന്താണ് എന്താണ്? ഓ ഓ
അങ്ങനെ അവിടെ നിന്ന് കാതുകുത്ത് കഴിഞ്ഞിറങ്ങിട്ടോ. വിചാരിച്ചത്ര വാശിയൊന്നും ആമയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആൾക്ക് പൊതുവെ വാശി കുറവാണ്. എന്നാലും വേദന എടുത്തിട്ടും അത് സഹിച്ചിരിക്കണ കണ്ടപ്പോൾ പാവം തോന്നിട്ടോ. ഇപ്പോൾ ആമയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് പാർലറിൽ നിന്ന് തന്നെ അവർ തരണ ഒരു കമ്മലാണ്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു ജ്വല്ലറി കയറിയിട്ട് ജസ്റ്റ് അവൾക്ക് പാദസരവും പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും വെറുതെ നോക്കി. രാവിലെ ഇറങ്ങുന്ന സമയത്ത് ആകെ തിക്കും തിരക്കും ബഹളമായതുകൊണ്ട് രാവിലത്തെ ടിഫിൻ ഞാൻ സ്കിപ്പ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയാകുമ്പോഴേക്ക് എനിക്ക് നല്ല വിശപ്പ് വന്നു. അങ്ങനെ ഒരു ബേക്കറി കയറിയിട്ട് വീട്ടിലേക്ക് കുറച്ച് സംഭവങ്ങൾ വാങ്ങിയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായിരുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇരുന്ന് വിയർത്തൊലിക്കായിരുന്നു. പിന്നെ ഇതൊക്കെ നമുക്ക് അവരെ പാർലറിൽ ആ ചേച്ചി റെക്കമെൻഡ് ചെയ്ത മരുന്നുകളാണ്. ഉണ്ണിക്ക് കാത് കുത്തികളുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ ആ ഒരു ദിവസം നൈറ്റ് നമുക്ക് വാമോളിൻ്റെ അല്ലെങ്കിൽ കാൽപോളിൻ്റെ ഡ്രോപ്സ് ഒരു 2 ml കൊടുത്തോളാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബെറ്റാഡിൻ്റെ സൊല്യൂഷൻ തന്നിരുന്നു കാതിൽ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ചൂടുവെള്ളം നനച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ നിന്ന് പറഞ്ഞു തന്നിരുന്നു. ഡേ ആണ് നമുക്ക് ഈ ഒരു കമ്മൽ മാറ്റിയിട്ട് മറ്റേ ഗോൾഡിൻ്റെ കമ്മലിടാൻ പറഞ്ഞു തന്നിരുന്നത്. അതുവരെ ഈ ഒരു ബെറ്റാഡിൻ സൊല്യൂഷൻ യൂസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചെറുതായിട്ട് ചൂടുവെള്ളം നനച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ ചെയ്ത് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് തേർഡ് ഡേൻ്റെ അന്നാണ്. ഇതുവരെ ആമയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് പഴുപ്പ് വരെ ഇൻഫെക്ഷൻ വരെ ഒന്നും ചെയ്തില്ല. എനിക്ക് തോന്നുന്നു പനിമരുന്ന് ഫസ്റ്റ് തന്നെ കൊടുത്തോണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഇൻഫെക്ഷനൊന്നും വരാഞ്ഞേ പഴുപ്പ് വരാഞ്ഞേന്നൊക്കെ തോന്നുന്നുണ്ട്. ആൾ കംപ്ലീറ്റ്ലി ഓക്കെ ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാത് കുത്തിക്കഴിഞ്ഞാൽ അവൾക്ക് കാത് പഴുക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റേതായ പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആമയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നു. ഒരു ഇൻഫെക്ഷനോ പഴുപ്പോ ഒന്നും വന്നില്ല. അങ്ങനെ ഈ ഒരു കാതുകുത്ത് കഴിഞ്ഞപ്പോൾ വലിയൊരു ആശ്വാസമായി. കാരണം എല്ലാവരും ചോദിച്ചിരുന്നു എന്താ കാത് കുത്താഞ്ഞെന്ന് ചോദിച്ചിട്ട്. കാരണം 28-ന് മിക്ക കുട്ടികളുടെയും കാത് കുത്തണതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് കിട്ടിയപ്പോൾ വലിയൊരു സമാധാനമായി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയായിരുന്നു, ആമയുടെ കാതുകുത്തും അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ അതെല്ലാവർക്കും ബൈ.